കൊണ്ട് കൊടുത്തപ്പോഴാ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത് ലൈസൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞു. അല്ല, ഞാൻ നേരത്തെ ഇവിടെ തിരക്കിയപ്പോൾ ലൈസൻസ് കൊടുത്തിട്ടില്ല എന്നാണല്ലോ പറഞ്ഞത്. ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ അന്ന് ലൈസൻസ് അന്ന് ഉച്ചയ്ക്ക് ഈ കോൺട്രാക്ടർക്ക് കൈമാറി എന്നുള്ളത്.
ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വേണ്ട, ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു പത്ത് മീറ്റർ അകലെ വ്യത്യാസമില്ല മോട്ടൽ മോട്ടലിന്റെ ബിയർ പാർലർ. അതുപോലെ തന്നെ ഇവിടുന്ന് ഒന്നൊന്നര കിലോമീറ്റർ അകലെയാ മറ്റേ വിദേശ മദ്യ ഷോപ്പ്. അപ്പൊ ഇതൊക്കെ ഇവിടെ തൊട്ടടുത്തുണ്ടായിട്ട് ഇങ്ങനെ വീണ്ടും ഒരു കള്ള് ഷോപ്പ് കൂടി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ജീവിതം എന്താവും?
ഇവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയാണ് കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലം. ഈ ഷാപ്പിന്റെ പേര് തന്നെ കോട്ടൂർ ഷാപ്പ് എന്ന്.
കൊട്ടാരക്കര സദാനന്ദപുരം ജംഗ്ഷനിൽ എം സി റോഡിൽ നിന്നും മുപ്പതിൽ പരം കുടുംബങ്ങൾ അധിവസിക്കുന്ന ഇടത്തേക്കുള്ള പ്രധാന പാതയോരത്താണ് കള്ളുഷാപ്പ് തുടങ്ങുന്നത്. നാട്ടുകാരുടെ സ്വൈരജീവിതം തടസ്സപ്പെടുന്ന തരത്തിലാണ് കള്ളുഷാപ്പ് സ്ഥാപിക്കുന്നതെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിക്കുകയായിരുന്നു.
പുറകിൽ നിൽക്കുന്നവരോട് പറയുന്നതിനേക്കാൾ നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ സമരം ഒരു ജീവിത സമരമാണ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ വന്ന് ചോദിച്ചാൽ അവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നമുക്ക് മടിയാ. ആ മടിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇതിവിടെ കൊണ്ടെത്തിച്ചത്. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ ഇവിടെ പല ആളുകളോടും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് പല ആളുകളോടും ഇവിടെ വന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അന്വേഷിച്ചവർ സ്വമ അവർ അവർ യാതൊന്നും പറഞ്ഞില്ല, അവർ എതിർ ഒരു എതിർപ്പും പറഞ്ഞില്ല. എതിർപ്പ് പറയാഞ്ഞത് എന്താ? അവർക്ക് കൂടി അത്യാവശ്യമുണ്ട് എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ എതിർപ്പ് പറഞ്ഞില്ല. പക്ഷേ അവർ തുടക്കത്തിലെ ഇവിടെ ഒരു പത്ത് മുപ്പത് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് എന്നും ഇവിടെ ഒരു ഇടുങ്ങിയ വഴിയാണെന്നും ഈ വഴിയിൽ കൂടി ഇവരുടെ സാധനം കൊണ്ടുപോകുമ്പോഴും വാഹനം കൊണ്ടുപോകുമ്പോഴും ഒക്കെ ഞങ്ങളുടെ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ഇവിടെ രാവിലെ ഒന്നോ ഉച്ചയ്ക്കൊന്നോ വൈകിട്ടൊന്നോ വ്യത്യാസമില്ലാതെ ജോലിക്ക് പോകേണ്ടുന്ന ആളുകൾ ഇവിടെ തമ്പടിച്ചാൽ ഞങ്ങളുടെ കുടുംബങ്ങളെ കഞ്ഞുകൂടി മുട്ടുമെന്നും പറഞ്ഞു ബോധ്യപ്പെടുത്താൻ കൊടുക്കാൻ കഴിയാതെ പോയത് കൊണ്ടാണ് ഈ ഷാപ്പിന് ഇങ്ങനെ ഒരു എക്സൈസിന്റെ അനുമതി ലഭിച്ചത്. അല്ലെങ്കിൽ ആ എക്സൈസ് ഉദ്യോഗസ്ഥൻ, എക്സൈസ് ഇൻസ്പെക്ടറോട് ഞാൻ സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞത് ഒരാളുമേ എതിർപ്പ് പറഞ്ഞില്ല.
മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ എക്സൈസിൽ പരാതിയും നൽകി.
ഞങ്ങൾ ഈ ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് കിടക്കുന്ന ഈ കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പൊ ഈ എക്സൈസുകാർ ഇവിടെ അന്വേഷണത്തിന് വന്നു എന്ന് പറയുന്നു. പക്ഷെ വന്ന വന്നത് പലരും കണ്ടിട്ടുണ്ട്. പക്ഷെ ആരോടും ഒരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം നട തുടങ്ങാൻ പോവുകയാണെന്നോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊന്നും ആരോടും ചോദിച്ചിട്ടില്ല. ഇത് ലൈസൻസ് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞങ്ങളിത് അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എക്സൈസ് ഓഫീസിൽ പരാതി കൊടുത്തു.
എന്നാൽ ധാരാളം വാഹനാപകടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഭാഗത്താണ് ഷാപ്പ് പ്രവർത്തിക്കാൻ പോകുന്നതെന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതടക്കം സാമൂഹ്യവിരുദ്ധ ശല്യം വർദ്ധിക്കാൻ ഇടയാകുമെന്നും വെട്ടിക്കവല പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ആരാണെന്ന് പറഞ്ഞാലും ഇത് അനുവദിക്കില്ല. കാരണം ഇത് കള്ളുഷാപ്പിന്റെ ഒരു പാരമ്പര്യമില്ലാത്തൊരു പ്രദേശം എന്ന നിലയിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇതൊരു ആക്സിഡന്റ് മൊമെന്റ് ഏരിയയാണ്. ഇവിടെ അത്തരം ആളുകൾ കൂടി വന്നു കഴിഞ്ഞാൽ, അത്തരം വാഹനങ്ങൾ കൂടി ഇവിടെ എങ്ങും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതിനാൽ അത്തരം സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയാത്തൊരു സ്ഥലം എന്ന നിലയിൽ ഇവിടെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്കറിയാം ഒരു ബിവറേജ് ഏകദേശം ഇവിടുന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി നിൽക്കുമ്പോഴാണ് ബിവറേജ്. അവിടെ ഇന്ന് അപകടങ്ങൾ ഏറുകയാണ്. ദിവസം ഒന്നും അതിലധികമായ അപകടങ്ങളാണ് അവിടെ നടക്കുന്നത്. തൊട്ട് താഴെ അൻപത് മീറ്റർ അപ്പുറത്താണ് കെ ടി ഡി സിയുടെ മോട്ടൽ ആരാം ബിയർ പാർലർ കിടക്കുന്നത്.
അവിടെയും അതിന് മാറ്റമൊന്നുമില്ല. എന്നാൽ ഓപ്പോസിറ്റ് ഇവിടെ ഇ എസ് ഐയുടെ ഒരു സ്ഥാപനമാണുള്ളത്, അപ്പുറത്ത് കോളനിയാണുള്ളത്. ഇവിടെ സംബന്ധിച്ചിടത്തോളം വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ധാരാളം പേർ താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഈ സ്ഥാപനം ഒരു രീതിയിലും ഈ പ്രദേശത്ത് വരുവാൻ അനുവദിക്കുന്നതല്ല.
K T D C beer parlour, വിദേശ മദ്യഷോപ്പ് എന്നിവ സദാനന്ദപുരം ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്നതിലുപരി കള്ളുഷാപ്പ് കൂടി പ്രവർത്തനം ആരംഭിച്ചാൽ നാട്ടുകാരുടെ ജീവിതം പ്രതിസന്ധിയിലാകുമെന്നാണ് സമീപവാസികളുടെ ആശങ്ക.
അല്ല, ഇത്രയും കുടുംബങ്ങൾ ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നതൊന്നും ഒരു അ- അവർക്കൊരു വിഷയമല്ല. അപ്പൊ ഈ ഈ ഡി- ഈ ബിൽഡിങ്ങിന് നേരെ ഓപ്പോസിറ്റ് ഈ കാണുന്നത് ഇ എസ് ഐ ഡിസ്പെൻസറിയാ. അതുപോലെ തന്നെ ഒത്തിരി കുട്ടികളുണ്ട് ഇവിടെ. ഈ കുട്ടികൾ, അതുപോലെ തന്നെ സ്ത്രീകൾ, ഇവരെല്ലാം ജോലിക്കൊക്കെ പോയിട്ട് സന്ധ്യ സന്ധ്യ ആകുമ്പോഴാണ് തിരിച്ച് വീട്ടിലെത്തുന്നത്, സന്ധ്യ കഴിയുമ്പോഴാണ് വീട്ടിൽ എത്തുന്നത്. അതുപോലെ കുഞ്ഞുങ്ങളും. ഞങ്ങൾക്കൊരു ഉം, മനസ്സമാധാനം ഇപ്പൊ തന്നെ ഇല്ല. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥാപനം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്?
കള്ളുഷാപ്പ് പ്രവർത്തിക്കുന്നതിന് അധികൃതരിൽ നിന്നും അനുമതി ലഭിച്ചതായും നിർമ്മാണം ആരംഭിച്ചതായുമാണ് വിവരം. എന്നാൽ കള്ളുഷാപ്പ് മാറ്റിസ്ഥാപിക്കുന്നതുവരെയും ശക്തമായ സമരം തുടരാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, mind vision T V.